കൂടുതൽ ചെറിയ ചെറിയ ചില്ലകളുണ്ടെങ്കിൽ നാരകം പല സൈസിലുണ്ടാവുക. അതല്ലേ ഈ ഭാഗത്തുണ്ട് അതേപോലെ. ഇതാ കായ്ച്ച കമ്പളൊക്കെ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. അതിലൊക്കെ ഒന്നും ഇനി വേറെ നാരങ്ങ ഉണ്ടാവാനുള്ള ഒരു ഇതുമില്ല. അപ്പോൾ കുറേ ബ്രാഞ്ച് ഉണ്ടാവുക എന്നുള്ളതല്ല, ഉള്ള ബ്രാഞ്ചിന് ആരോഗ്യം കാര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളതാണ് നാരകച്ചെടിയുടെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ ഹെഡിങ്ങിൽ കണ്ട പോലെ തന്നെ നമ്മൾ മടിക്കണ ഒരു പ്രൂണിങ്ങാണ് കേട്ടോ. അതായത് മലയാളി മടിക്കണ പ്രൂണിങ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങ തൈയാണിത്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലത്തിൻ്റെ അവസാനമായി, ഇപ്പോഴും നാരങ്ങയൊക്കെ ഉണ്ട്. എന്നാലും കൂടിയിട്ട് ഈ സമയത്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാലാണ് ഇനിയിപ്പോൾ മഴക്കാലമാകുമ്പോൾ, ഇപ്പോൾ തന്നെ വേനൽ മഴ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ പുതിയ തളിരൊക്കെ വന്നിട്ടാണ് നമുക്ക് ഫ്ലവറിങ്ങും ഫ്രൂട്ട് സ്റ്റാർട്ടിങ്ങൊക്കെ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നന്നായിട്ട് നമ്മളിതിൻ്റെ കടഭാഗമൊക്കെ അടിഭാഗമൊക്കെ വൃത്തിയാക്കി പ്രൂൺ ചെയ്ത് കമ്പും ചില്ലൊക്കെ കട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് നല്ല വായുസഞ്ചാരം ഇതൊക്കെ കിട്ടിയിട്ട് ചെടി നന്നായി വളരുള്ളൂ. അപ്പോൾ പലർക്കും ഡൗട്ടാണ് നാരകത്തിനെ എങ്ങനെ പ്രൂൺ ചെയ്യണം മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ നാരകത്തെടിനെ ഒന്ന് സെറ്റാക്കിയിട്ട് കാണിക്കാം. ഇതുണ്ട്. അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ കുറേ പ്രൂൺ ചെയ്യാണ്ട് ഇപ്പോൾ നാരങ്ങയൊക്കെ ഉണ്ട്. നാരങ്ങ കൃഷിനെ കുറിച്ച് പഠിക്കുന്ന കാലത്ത് തന്നെ നമ്മൾ കൂടുതലും പ്രൂണിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത് മഹാരാഷ്ട്രയിലാണ്. അവിടെ നിന്ന് അവിടുത്തെ ആൾക്കാർ ചെയ്യണതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് അടിഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊരു രണ്ടടി വരെ ഇതിൽ കമ്പും ചില്ലൊന്നും വളരാൻ വിടില്ല. അതുപോലെ തന്നെ ഉള്ളിലത്തെ ചില്ലയും കമ്പൊക്കെ കട്ട് ചെയ്തിട്ട് ചെടിക്ക് നല്ല വായുസഞ്ചാരം ഈ നാര് പോലുള്ള കമ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെടീനൊന്ന് ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ ഇനി മഴ പെയ്യുമ്പോൾ നല്ല തളിർത്ത് പുതിയ ബ്രാഞ്ചൊക്കെ വന്നിട്ട് നന്നായിട്ട് കായ്ച്ചു വരും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ ഈ ഒരു നാരകത്തിൻ്റെ പ്രൂണിങ്ങാണ്. കുറച്ച് കടുത്ത പ്രൂണിങ് തന്നെ, കുറച്ച് ഹാർഡായിട്ടുള്ള പ്രൂണിങ് തന്നെ ചെയ്യാൻ പോണത്. ഇവിടെ രണ്ട് ചില്ലൊക്കെ കളയാണ്ട് അതുപോലെ തന്നെ ഉള്ളിലൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് ഇതിൻ്റെ അടിഭാഗത്തുള്ള ചപ്പും ചവറൊക്കെ ഒഴിവാക്കുകയാണ് ഈ രീതിയിൽ. അപ്പോൾ നമുക്കിത് ആദ്യം ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് തുടങ്ങാം. ഇതാ ഈ കമ്പൊക്കെ ഇതുപോലുള്ള ചെറിയ ചില്ലകളൊക്കെ കട്ട് ചെയ്ത് കളയാണ്. അതുപോലെ തന്നെ ഇതാ ഈ രണ്ട് ബ്രാഞ്ച് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇതിനെതാ നമ്മൾ വെട്ടെത്തിയോണ്ടൊന്നല്ലാതെ ഇതുപോലെ വാളെടുത്തിട്ട് മുറിക്കുക. ഇനി ഇതിൽ ഫംഗസൈഡോ മറ്റുള്ള എന്തെങ്കിലും പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉള്ളത് ഉപയോഗിക്കുന്നത് കുമ്മായാണ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ചെടികൾക്ക് അങ്ങനെ അസുഖം ഇതൊന്നും മറ്റേ കമ്പ് ചീച്ചലോ അഴുകലൊന്നും വരാറില്ല. നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള കുന്നും പ്രദേശം ആയതുകൊണ്ട് തന്നെ ഇവിടെ ചെടികൾക്ക് അങ്ങനെ ഇതുവരെ ഒരു കമ്പഴുകലൊന്നും വന്നിട്ടില്ല. എന്നാലും ഇപ്പോൾ ഈ വേനൽമഴയൊക്കെ കിട്ടി തുടങ്ങിയ സ്ഥിതിക്ക് ഒരു കുറച്ച് കുമ്മായം കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്, അത് കാണിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതാ അടിഭാഗത്തുള്ള ഈ രണ്ട് ചില്ലനെ ഇവിടുന്ന് കട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ കാട് പിടിച്ച പോലെയാണ് ഇരിക്കണത് കേട്ടാ. അപ്പോൾ ഇതൊക്കെ കാട് പിടിച്ച പോലെയാണ് കമ്പും ചില്ലൊക്കെ. ഇതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. വലിയൊരു കമ്പാണ്, ഇനിയുണ്ട് അടിയിൽ. അതുപോലെ തന്നെ നമ്മുടെ നാരകത്തിൽ ഇതാ ഇപ്പോൾ നല്ല മുഴുപ്പുള്ള ചെറുനാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് അവർ ഈ പ്രൂൺ ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്യുന്ന കമ്പുകളിൽ ഇതുപോലെ നാരങ്ങ കണ്ടപ്പോൾ നമുക്കൊരു ഇതായിരുന്നു, നാരങ്ങയുള്ള കമ്പൊക്കെ കട്ട് ചെയ്ത് കളയാന്ന്. അപ്പോൾ ഈ കമ്പ് നമ്മളൊരു 2-3 ഇഞ്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നേരെ നമ്മുടെ മെയിൻ തടിയോട് കൂടിയിട്ടല്ല, എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു അഴുകൽ വരികയാണെങ്കിൽ നമ്മുടെ മെയിനായിട്ടുള്ള തടിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ അടിഭാഗത്തുള്ള കമ്പ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലൊരു കമ്പുണ്ട്, അതിനും കട്ട് ചെയ്തെടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ പലർക്കും ഡൗട്ട്, ചിലർ ചോദിക്കാറുണ്ട് നാരകത്തിൽ കത്തി വെച്ച് കഴിഞ്ഞാൽ നാരകം ഉണങ്ങിപ്പോവോ? പക്ഷേ നമുക്ക് പ്രൂണിങ് ചെയ്യാതെ നമ്മുടെ കൃഷി മുന്നോട്ട് പോകില്ല. നമ്മൾ ഏറ്റവും മടിക്കുന്ന കാര്യം, നമുക്ക് ഏറ്റവും നമ്മുടെ ചെടികൾക്ക്, പ്രത്യേകിച്ച് നാരക ചെടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും പ്രൂണിങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം ബ്രാഞ്ച് ഉണ്ടാവും, ഇതുപോലെ തുരുതുരാ ബ്രാഞ്ചുകളുണ്ടാവും ചെറു ചെറുതൊക്കെ. അപ്പോൾ അതിലൊക്കെ ഉണ്ടാവുന്ന നാരകങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൈസ് കമ്മിയായിരിക്കും. നേരെ മറിച്ച് നല്ല മെയിൻ ബ്രാഞ്ചിലുണ്ടാവുന്ന നാരങ്ങളാണ് ഇതേപോലെ വലുതായിട്ടുണ്ടാവുക. മറ്റുള്ളതൊക്കെ നല്ല അവിടെ നല്ല ചെറിയ ചെറിയ നാരങ്ങളുണ്ടാവും. അപ്പോൾ കുറേ ബ്രാഞ്ച് ഉണ്ടാവുക എന്നുള്ളതല്ല, ഉള്ള ബ്രാഞ്ചിന് ആരോഗ്യം കാര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളതാണ് നാരകച്ചെടിയുടെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അതാ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു 2 അടി ഇവിടുന്ന് ഇങ്ങോട്ട് 2 അടി വരെ നമ്മളിപ്പോൾ ബ്രാഞ്ചൊന്നും നിർത്തിയിട്ടില്ല, ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ ശേഷം അതാ ഇവിടെ അടിയിലേക്ക് വളർന്ന ഒരു കമ്പ് അതിനും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ അടിയിലേക്ക് വളർന്ന കമ്പിനൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇതവിടെയൊക്കെ ഇതാ കുനുകുനാ ബ്രാഞ്ചുകളുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഉള്ളിലേക്ക് വളർന്നതും ആരോഗ്യമില്ലാത്ത കമ്പുകളൊക്കെ കട്ട് ചെയ്ത് ചെടിക്ക് നല്ല വായും വെളിച്ചും കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കും ചെയ്യും. കായ്ക്കുന്ന നാരകത്തിനൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇതാ ഇത്രയും. അപ്പോൾ നമ്മുടെ ചെടിയുടെ ഏകദേശം അടിഭാഗത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. അടിഭാഗം നന്നായി വൃത്തിയായിട്ടുണ്ട്. ഇനി മുകളിലേക്കുള്ള കുറച്ച് ചില്ലകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതൊക്കെ ഇതാ ഇതേപോലെ ഇതാ ഇതുപോലെ ഉണങ്ങി ദ്രവിച്ച കമ്പളം നിർത്തിയിട്ട് ഒരു കാര്യമില്ല. അത് പിന്നീട് ഉണക്കം തട്ടാനൊക്കെ അല്ലാതെ ഉപകാരമൊന്നുമില്ല. അതുകൊണ്ടൊക്കെ നമുക്ക് ദോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പളൊക്കെ എന്തായാലും കട്ട് ചെയ്ത് കളയാം. അതുപോലെ ഇവിടെ അടിക്ക് പോയിട്ടുള്ള കമ്പളുണ്ട്. അടിഭാഗം ഒന്ന് വായുസഞ്ചാരം കിട്ടാനാണ് മെയിനായിട്ട്. നമ്മുടെ നാരച്ചെടിക്ക് വളത്തേക്കാൾ കൂടുതൽ വേണ്ടത് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ആണെന്നുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വളം നമ്മൾ സാധാരണ വളങ്ങളൊക്കെ കൊടുക്കുക, ചാണകപ്പൊടിയോ എല്ലുപൊടിയോ നമ്മുടെ മറ്റുള്ള ഏത് ചെടികൾക്ക് കൊടുക്കണ വളം കൊടുക്കുക. പക്ഷേ മെയിനായിട്ട് സൂര്യപ്രകാശം, എത്രത്തോളം വെയിൽ കിട്ടണോ അത്രത്തോളം നന്നായിട്ട് കായ്ച്ചു വരും നാരകങ്ങൾ. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അടിഭാഗം ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഈ മുറിച്ചെടുത്ത ഭാഗത്ത് കുറച്ച് കുമ്മായം കുഴമ്പ് രൂപത്തിൽ പരട്ടിയിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ അഴുകലും മറ്റുള്ള കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതാ ഇത്രയും കുറച്ച് കുമ്മായം എടുത്തിട്ടുണ്ട്. ഇത്രയും കുമ്മായം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനൊരു കുഴമ്പ് രൂപത്തിൽ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമ്മൾ മുറിച്ച കമ്പിൽ പിന്നെ നമുക്ക് ചെടിക്ക് ഇതുപോലെ കുമ്മായം നന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്, ഫംഗസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ. അതുപോലെ തന്നെ ഈർപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നവരെന്താ വെച്ചാൽ ഫംഗസൈഡോ അല്ലെങ്കിൽ സാഫ് പോലുള്ള സംഭവങ്ങളൊക്കെ അതേപോലെ കുഴമ്പ് രൂപത്തിലാക്കി പരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും വരില്ല. ഇവിടെ നമുക്കൊരു ഇതും വരാറില്ല. കഴിഞ്ഞ പ്രാവശ്യം മുറിച്ച കമ്പാണിത്, ഇതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാലും ഒരു മുൻകരുതലുള്ള നിലക്ക് നമ്മൾ ഒരു ഇതേപോലെ കുമ്മായം എന്തെങ്കിലുമൊക്കെ പരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അത്രയുള്ള സംഭവം. ഇനി അപ്പോൾ സമയവും സൗകര്യമൊക്കെ ഉള്ളവർ ഇതാ ഈ ഒരു 2 അടി വരെ കുമ്മായം മൊത്തത്തിൽ അടിച്ചു വെച്ചാലും നല്ലതാണ്. അപ്പോൾ ഈ അടിയിൽ നിന്ന് വരുന്ന കീടബാധ മറ്റുള്ള ഇതിനൊക്കെ ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ ചെടിയുടെ കട എപ്പോഴും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇടുക. ഇതേപോലെ നല്ല ഇതിൽ ഇപ്പോൾ നമ്മൾ പൊതയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വേനൽക്കാലം. പിന്നെ ഇപ്പോൾ മഴയൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ പൊതയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ അടിഭാഗത്ത് ഇതാ ഇത്രയും സംഭവം നമ്മൾ നല്ല വായു കിട്ടാനുള്ള ഒരു ലെവലിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തുള്ള കുറച്ച് പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം ഇതാ ഉള്ളിൽ നിന്ന് തന്നെയുള്ള മുകളിലേക്കുള്ള ഇതേ പറഞ്ഞ മാതിരി ദ്രവിച്ച കമ്പുകളൊക്കെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഉള്ളിലേക്ക് വളർന്ന കമ്പും അതുപോലെ തന്നെ ദ്രവിച്ച കമ്പുകളും ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതേ രീതിയിൽ ചെടീനെ ഈ നരമ്പ് പോയുള്ള എല്ലാ കമ്പും കട്ട് ചെയ്ത് ഉള്ളു നല്ല ക്ലിയർ ആക്കി നിർത്തുക. മഴക്കാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് നാരകം കായ്ച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ജൂൺ ജൂലൈ മുതൽ നമുക്ക് നാരങ്ങ ഉണ്ടായിട്ടതാ ഇപ്പോൾ ഈ നമുക്ക് മാർച്ച് ലാസ്റ്റ് ആവാറായി. ഇപ്പോഴും നമ്മുടെ നാരങ്ങ മരത്തിൽ നാരങ്ങ ഉണ്ട്. അതേ രീതിയിൽ ഇതാ ഈ കായ്ച്ച കമ്പളൊക്കെ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. അതിലൊക്കെ ഒന്നും ഇനി വേറെ നാരങ്ങ ഉണ്ടാവാനുള്ള ഒരു ഇതുമില്ല. നമ്മുടെ നാരങ്ങ മരത്തിൻ്റെ വേറൊരു സൈഡാണിത്. ഇവിടെയും കണ്ടില്ലേ കൂട്ടം കുത്തിയിട്ട് അതേപോലെ കമ്പുകളുണ്ട്. അതിനൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ദാ ചെറുനാരങ്ങ ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഏതായാലും പൊട്ടിച്ചെടുക്കാറായതാണ്. ഞാൻ പറഞ്ഞ മാതിരി ഇതാണ് ചെറുനാരങ്ങയുടെ സൈസിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ചെറിയ ചെറിയ ചില്ലകളുണ്ടെങ്കിൽ നാരങ്ങ പല സൈസിലുണ്ടാവുക. അതല്ലേ ഈ ഭാഗത്തുണ്ട് അതേപോലെ. ഇതാ ഇതിലിപ്പോൾ ഒരു 5 നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് 5 5 സൈസിലാണ്. എന്താ വെച്ചാൽ ഈ നാരങ്ങ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തിങ്ങി തിങ്ങിയിട്ടാണ് കമ്പുകൾ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രൂണിങ് ചെയ്യാൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ദ്രവിച്ച കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നാരകത്തിനൊന്ന് നമുക്ക് സെറ്റാക്കി നിർത്തി കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാകുന്ന നാരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ അതേപോലെ കണ്ടമാനം ഇനിയും കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ട് ഇപ്പോൾ ഏകദേശം നേരം നല്ല സമയം 10-11 മണി, നല്ല വെയിലാണ്. അപ്പോൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അതേപോലെ ഇപ്പോൾ ഈ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതുപോലെ ഈ നാര് പോലുള്ള എല്ലാ കമ്പുകളും നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ട് ഇതിൽ അതുപോലെ തന്നെ കടഭാഗം നല്ല സെറ്റായി കൊടുത്തു. അപ്പോൾ നാരക തൈകൾ നന്നായിട്ട് വളരണമെങ്കിലും നന്നായിട്ട് കായ്ക്കണമെങ്കിലുള്ള കായ നാരങ്ങ അത്യാവശ്യം സൈസൊക്കെ ഉണ്ടാവണമെങ്കിലും നാരകം പ്രൂൺ ചെയ്യൽ 100% നിർബന്ധമാണ്. അതിൽ നമ്മൾ മടിയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഏറ്റവും പുറകിലാണ്. മറ്റേ വളം കൊടുക്കാൻ നമ്മൾ നല്ല വളം കൊടുക്കും, മറ്റേ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമെങ്കിലും കൂടിയിട്ട് നമ്മൾ പ്രൂണിങ്ങിൻ്റെ കാര്യത്തിലും നമ്മൾ മലയാളികൾ പൊതുവേ പിന്നാക്കാണ്. നമുക്കൊരു ചില്ല നമ്മൾ നട്ട് നനച്ചിട്ടുണ്ടായ ഒരു മരത്തിൽ നിന്ന് കട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൈ കൂടാത്തൊരു സംഭവം തന്നെയാണ്. എനിക്കും ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളത് അനുഭവത്തിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് ഇതേപോലെ നമ്മൾ പ്രൂണിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഇവിടെ ഉണ്ട് അടുത്തടുത്ത് കുറേ ചില്ലകൾ ദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കട്ട് ചെയ്തെടുത്താലാണ് നമ്മുടെ ചെടി നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഇതിന് കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. അത് തന്നെയാണ് ഇത്രയുള്ള സംഭവം. അടിഭാഗത്ത് ഞാൻ കാണിച്ചു, മുകൾ ഭാഗത്ത് ഇതേപോലെ കുറേ കുറേ തിങ്ങി നിറഞ്ഞ ദ്രവിച്ച കമ്പുകളും അതുപോലെ തന്നെ നാര് പോലുള്ള കമ്പുകളും കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ചെറുനാരകത്തിനെ നന്നാക്കി നിർത്തി കഴിഞ്ഞാൽ ഇനി വരുന്നത് മഴക്കാലമാണ്. അപ്പോൾ നേരത്തെയും പറഞ്ഞിരുന്നു, മഴക്കാലത്താണ് പുതിയ പുതിയ തളിരൊക്കെ വന്ന് നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരിക. ആ ഫ്ലവറിങ്, സ്റ്റാർട്ടിങ് ഫ്ലവറിങ് മഴക്കാലം അവസാനം വരെ ഫ്ലവർ ചെയ്ത് അടുത്ത വേനൽക്കാലം ഈ സമയം വരെ നമുക്ക് നാരങ്ങ ഉണ്ടായി കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഉപകാരപ്രദമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.